നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് +1 വിദ്യാർത്ഥിയെ അധ്യാപിക തലയ്ക്കടിച്ചു. അധ്യാപകർ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കരുത് എന്നുള്ളത് നിയമപരമായിട്ട് പോലും പറയുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് കുട്ടികളെ ആത്മഹത്യയിലേക്ക് അടക്കം നയിക്കുന്ന തരത്തിലേക്ക് കുട്ടികളെ മാനസികമായിട്ട് ഉപദ്രവിക്കുന്ന നടപടി തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് വ്യക്തമാകുന്നത്. ഇതിപ്പോൾ കൊല്ലത്ത് നിന്നാണ് ഇത്തരത്തിലൊരു ദുരനുഭവം പങ്കുവച്ച +1 വിദ്യാർത്ഥി രംഗത്തെത്തിയിരിക്കുന്നത്. ഡെസ്കിൽ തലവെച്ച് കിടന്ന +1 വിദ്യാർത്ഥിനിയെ അധ്യാപിക പുസ്തകം മടക്കി തലക്കടിച്ച് അപമാനിച്ചു എന്നുള്ള പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. പനിയും തലയുടെ ഒരു വശത്ത് മരവിപ്പും അനുഭവപ്പെട്ട വിദ്യാർത്ഥിനി കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ തുടർന്നാണ് ഇത്തരമൊരു പരാതി ഉന്നയിച്ചത്. കിഴക്കേ കല്ലട CVKM സ്കൂളിലാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിലെത്തിയ അധ്യാപിക തന്റെ വിദ്യാർത്ഥിനിയോട് ഇത്തരമൊരു രീതിയിൽ പ്രവർത്തിച്ചത്. കിഴക്കേ കല്ലട സ്വദേശിനിയായിട്ടുള്ള വിദ്യാർത്ഥിയെയാണ് മർദ്ദിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. ഹൃദ്രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിട്ടുള്ള തന്റെ അമ്മയെ രാത്രി മുഴുവൻ ശുശ്രൂഷിക്കുകയായിരുന്നു ഈ വിദ്യാർത്ഥിനി. അതുകൊണ്ടുണ്ടായ ഉറക്ക ക്ഷീണത്തിലാണ് ആ വിദ്യാർത്ഥിനി ക്ലാസ്സിൽ കിടന്നുറങ്ങിയതെന്നാണ് വിവരം. പക്ഷേ ഇത് കണ്ട അധ്യാപക മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയായിരുന്നു എന്നുള്ളതാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഡെസ്കിൽ തലവെച്ച് ഉറങ്ങുകയായിരുന്നു വിദ്യാർത്ഥിനി. ക്ലാസ്സിലെത്തിയ അധ്യാപിക കുട്ടിയെ ഉണർത്താതെ ഭാരമേറിയിട്ടുള്ള പുസ്തകം മടക്കി തലയ്ക്ക് അടിക്കുകയും അവരെ മാനസികമായിട്ട് തളർത്തുകയും ചെയ്തു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. തലയ്ക്ക് മരവിപ്പും അസ്വാഭാവികതയും ഉണ്ടാകുകയും അതേ തുടർന്ന് കുട്ടിയെ ആശുപത്രിയിലേക്ക് പോവുകയുമായിരുന്നു. കുട്ടി വിവരങ്ങൾ പിന്നീടാണ് വീട്ടിൽ അറിയിച്ചതെന്നാണ് പറയുന്നത്. ഞായറാഴ്ച വൈകിട്ടോടെ ചൂടും പനിയും ശരീരവേദനയും ഒക്കെ കുട്ടിക്ക് ബാധിക്കുകയുണ്ടായി. ഇതോടെ ഭയന്ന് വിറച്ച വിദ്യാർത്ഥിനെ കുടുംബത്തിലെ ആളുകളോട് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുകയായിരുന്നു. തലയ്ക്കുള്ളിൽ രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ 4 ദിവസം പൂർണ്ണമായിട്ടും വിശ്രമം വേണം എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ചികിത്സ തുടരുകയാണ്. ശ്രദ്ധിക്കുകയാണെങ്കിൽ ആശുപത്രിയിലെത്തി സ്കാൻ ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. കിഴക്കേ കല്ലട പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അന്വേഷണം തുടങ്ങിയെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ആശുപത്രി അധികൃതരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും മാതാപിതാക്കൾ അവരെക്കാൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് വിദ്യാർത്ഥികൾ എപ്പോഴും സ്കൂളുകളിലാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അധികം സമയം വിദ്യാർത്ഥികൾ ചിലവിടുന്ന ആ ഒരു സ്കൂൾ പരിസരത്ത് നിന്നാണ് മാതാപിതാക്കളോളം തുല്യമായിട്ടുള്ള ഈ ഒരു അധ്യാപിക. ശരിക്കും പറയുകയാണെങ്കിൽ ഏതൊരു വിദ്യാർത്ഥിക്കും എപ്പോഴും വലിയ റോൾ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ അധ്യാപകർ തന്നെയായിരിക്കും. അപ്പോൾ അത്തരത്തിൽ മാതൃകയാവേണ്ടുന്ന അധ്യാപകരാണ് ഇത്തരത്തിൽ കുട്ടിയുടെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാതെ അവരെ ഇത്തരം കാര്യങ്ങളിലൂടെ കടത്തിവിടുന്നത് എന്നുള്ളതാണ്. ഒരു ജീവിതകാലം മൊത്തം അനുഭവിക്കേണ്ടുന്ന ട്രോമയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ ഓരോ വിദ്യാർത്ഥികൾക്കും ലഭിക്കുന്നത്. എന്തായാലും കേരളത്തിൽ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കാൻ യാതൊരു തരത്തിലുള്ള ലൈസൻസും അധ്യാപകർക്കില്ല എന്നുള്ള വാർത്തകളും നിയമങ്ങളും ഒക്കെ ശക്തമായിട്ട് വീണ്ടും വീണ്ടും പറയുന്നതിനിടയിലാണ് ഇത്തരമൊരു സംഭവം കൂടെ ഒന്നുകൂടെ ആവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കേസിൽ അന്വേഷണം തുടരുകയാണ്. കേസ് എടുത്തിട്ടുണ്ട് പോലീസ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വ്യക്തതയാണ് പുറത്തു വന്നിരിക്കുന്നത്.